ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു മുളക് പൊടിയാണ്. ഹോം ഫ്രഷ് എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത്, മുളക് പൊടിയുടെ ബ്രാൻഡിങ് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് ഈ മുളക് പൊടി എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത്, കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഗോഡൗണിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്, കമ്പനിയുടെ ഗോഡൗണിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ നമ്മുടെ അകത്ത് പോയിട്ട് ഇതിൻ്റെ വിശേഷങ്ങൾ ഫുള്ളായിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഹോം ഫ്രഷ് നമ്മുടെ കമ്പനിയുടെ ഗോഡൗണിലകത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് സോമൻ ചേട്ടനാണ്. ചേട്ടനാണ് നമ്മുടെ കമ്പനിയുടെ ഓണറായിട്ട് വരുന്നത്. ചേട്ടാ, ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്?
ആ ഇവിടെ നമ്മൾ മിളക്, മല്ലി, അതുപോലെ കാശ്മീരി, അതുപോലെ മഞ്ഞൾ, ഇതൊക്കെ നമ്മൾ എടുത്ത് പൊടിപ്പിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
ആ ആ പാക്ക് ചെയ്ത് കൊടുക്കാണ് ചെയ്യുന്നല്ലേ?
ആ
അതെങ്ങനെയാണ്, കടകളിലേക്കാണോ എങ്ങനെയാണ് ചെയ്യുന്നത്?
കടകളിലേക്ക് കൊടുക്കുന്നുണ്ട്, അതുപോലെ കാറ്ററിംഗുകാരുണ്ട്, പിന്നെ അതുപോലെ ഹോട്ടല്, അവർക്കൊക്കെ നമ്മൾ കൊടുക്കുക എത്തിച്ചു.
ആ ഒക്കെയാണ് ചെയ്യുന്നല്ലേ?
ആ കസ്റ്റമേഴ്സ് നേരിട്ട് വരുന്നുണ്ട്. ഈ ഭാഗത്തുള്ള കസ്റ്റമേഴ്സൊക്കെ ഇവിടെ നേരിട്ട് വരും, അവർക്ക് കൊടുക്കും, ഡയറക്റ്റ് കൊടുക്കുന്നുണ്ട്.
ഡയറക്റ്റ് കൊടുക്കുന്നുണ്ടല്ലേ?
അങ്ങനെ
അപ്പൊ ഈ മുളക് സംഭവങ്ങളൊക്കെ ഉണക്കുന്നത് എങ്ങനെയാണ് വരുന്നത്?
ഉണക്കണം നമ്മൾ ഡയമാർക്കിൻ്റെ ഇതിൻ്റെ dryer ഉണ്ട് ഇവിടെ, അതിലാണ് നമ്മൾ ഉണക്കുന്നത്.
ഡ്രയറിലാണല്ലേ? dryer ഒന്ന് കാണാൻ പറ്റുമോ?
ജസ്റ്റ്
അപ്പൊ നമ്മുടെ ഈ ഈ മുളക് ഉണ്ടാക്കാനുള്ള മുളക് സംഭവങ്ങളൊക്കെ എടുത്ത് ഉണക്കുന്നത് നമ്മുടെ ഡ്രയറിലാണ്. ഡ്രയറോടെ വരുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ മിളക് ഉണക്കാൻ വെച്ചിട്ടുണ്ട്.
ആ
ജസ്റ്റ് ഞാൻ തുറന്ന് കാണിക്കാൻ
ഇതിപ്പോ ഓൾറെഡി ഉണക്കാൻ വെച്ചിട്ടുള്ളതാണല്ലേ?
ഉണക്കാൻ വെച്ചിട്ടുണ്ട് ഇതിൽ
ഇതിലാണ് നമ്മൾ മുളക്, മല്ലി എല്ലാ സംഭവം ഉണക്കിയെടുക്കുന്നല്ലേ?
മുളകിൻ്റെ. ആ.
ഒരു പത്ത് തട്ടിന്റെ ഡെൽമാർക്കിന്റെ നമ്മുടെ ഡ്രയറാണ് ചേട്ടൻ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഡ്രയറിൽ മുളക് മാത്രമല്ല, എല്ലാ സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. മുളക്, മല്ലി, പച്ചക്കറികൾ, പഴങ്ങൾ, നാളികേരം, എന്ത് സാധനങ്ങളും ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അതും പലതരത്തിലുള്ള ഡ്രയറുകൾ നമ്മുടെ ഡെൽമാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രയറുകളെ പറ്റി എന്ത് അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള ഹോം ഫ്രഷിന്റെ ഇത്രയും നല്ല പ്രൊഡക്ട്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഹോം ഫ്രഷ് കമ്പനിയെ കോൺടാക്ട് ചെയ്യാം. അവരുടെ നമ്പർ ഞാൻ വീട്ടിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ കമ്പനിയുടെ മൊത്തമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി കാണാന്നുള്ളതാണ്.